പ്രേത നഗരമായി ടെല്ലവീവ് മാറിയിരിക്കുകയാണ്. ഇറാന്റെ ശക്തമായിരിക്കുന്ന മിസൈൽ ആക്രമണത്തെ പ്രതിരോധിക്കാൻ സാധിക്കാത്ത വിധം നഗര പ്രാന്ത പ്രദേശങ്ങളെല്ലാം തകർന്നടിയുന്ന ഒരു ഭീകര അവസ്ഥയിലേക്ക് യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ തലസ്ഥാന നഗരി മാറുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. നേരിട്ട് കൊണ്ട് ഇസ്രായേലിനെ പറഞ്ഞുകൊണ്ട് ആക്രമിക്കാൻ വേണ്ടി ഒരു മുസ്ലിം രാജ്യം മുന്നോട്ട് വരുന്നതും ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും ഉണ്ടായിട്ട് അതെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികം പറന്നുകൊണ്ട് ഇറാന്റെ മിസൈലുകൾ ടെല്ലവീവിന്റെ നഗരത്തിൽ തീ തുപ്പുന്നത്. ഇന്ന് ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ടും അവരുടെ വാട്ടർ അതോറിറ്റി സംവിധാനങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടും സാങ്കേതിക മികവ് പുലർത്തുന്ന ചില മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടും അത് സൈനികവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് പറയുന്നു. ഇത്തരം വളരെ പ്രധാനപ്പെട്ട മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ശക്തമായിരിക്കുന്ന ആക്രമണം ഉണ്ടായി. ടൈംസ് മാഗസിന്റെ റിപ്പോർട്ട് പ്രകാരം ഇന്നത്തെ ഒരു ദിവസം മാത്രം ഇരുപത്തിനാല് മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എണ്ണൂറ്റി മുപ്പത്തി എട്ട് പേർക്ക് പരിക്കേറ്റ വിവരം പുറത്തു വന്നു. അയ്യായിരത്തോളം പേരെ ഈ മേഖലയിൽ നിന്ന് മാറ്റി പാർപ്പിക്കുകയും ചെയ്തു. ആക്രമിക്കപ്പെട്ട ആശുപത്രി എന്ന് പറയുന്നത് സൊറോക്ക ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം പതിനായിരത്തിലധികം ആളുകൾക്ക്, രോഗികൾക്ക് ചികിത്സ നൽകാൻ പാകത്തിലുള്ള വിപുലമായിരിക്കുന്ന സംവിധാനമുള്ള ആശുപത്രിയാണ് സൊറോക്ക ആശുപത്രി. ഇസ്രായേലിലെ ഏറ്റവും വലിയ ആശുപത്രിയിൽ ഒന്നാണ് എന്നും ഇതിനൊരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല, ഈ മേഖല ഈ ആശുപത്രി കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്തിയതിൽ ഇറാൻ രണ്ട് കാര്യം പറയുന്നുണ്ട്. ഒന്ന്, ഗസയുമായിട്ടുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട് പരിക്കേറ്റിരിക്കുന്ന സൈനികരെ ചികിത്സിക്കുന്ന ആശുപത്രിയാണ് ഈ പറയപ്പെട്ട സൊറോക്കോ ആശുപത്രി. അതോടൊപ്പം തന്നെ ഈ ആശുപത്രിയോ ആശുപത്രിയോട് ചേർന്നുകൊണ്ടാണ് സൈനിക താവളങ്ങളോ സൈനികരുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളോ ഉള്ളത്. ആശുപത്രിയുടെ കീഴെ എന്ന് പറയുന്നുണ്ട്, അതോടൊപ്പം അതിനോട് ചേർന്നുള്ള മറ്റൊരു ബിൽഡിങ് എന്ന് പറയുന്നുണ്ട്. ആശുപത്രിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് തങ്ങൾ ആക്രമിച്ചിട്ടില്ലെന്നും സൈനിക മേഖലയിലുള്ള മേധാവികളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമത്തിൽ അത് ചെതറിയിട്ടാണ് ഇതിന് പരിക്കേറ്റിരിക്കുന്നത് എന്നുള്ള ന്യായീകരണങ്ങളൊക്കെ ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഒരു കാര്യം ഇറാൻ സമ്മതിക്കുന്നു, പ്രതിരോധം നഷ്ടപ്പെട്ടിരിക്കുന്നു, ശക്തമായിരിക്കുന്ന ആക്രമണം നടക്കുന്നു. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ ഗസയെ പോലെ തന്നെ ഏകദേശം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. പ്രേതഭൂമി പോലെ ചില പ്രദേശങ്ങൾ, ഈ തെലവീവിന്റെ ചില പ്രദേശങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാ ബിൽഡിങ്ങുകളും ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്നു, ഒരുപാട് ആളുകൾ ബിൽഡിങ്ങിൽ കുടുങ്ങിയിരിക്കുന്നു. രക്ഷിക്കാൻ വേണ്ടി സാധിക്കാത്ത സംവിധാനങ്ങളും മരണപ്പെട്ടവരെ പോലും ബിൽഡിങ്ങിന്റെ അകത്തുനിന്ന് പുറത്തിറക്കാൻ പറ്റാത്ത രീതിയിൽ ഭീതിജനകമായിരിക്കുന്ന ഒരു സാഹചര്യങ്ങളും അവസ്ഥകളും ടെല്ലവീവിൽ വന്ന് പതിച്ചിരിക്കുകയാണ്.
അതിനോടനുബന്ധിച്ചിപ്പോൾ ഇസ്രായേൽ ചെയ്യുന്ന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ കടുത്ത നിയന്ത്രണങ്ങൾ മീഡിയകൾക്ക് നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിരിക്കുന്ന വിവര കാര്യങ്ങളൊന്നും പുറത്തു വരുന്നില്ല. ഒരു സൈറ്റ് പരിശോധിച്ചാലും ഇന്നത്തെ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് മരണം നടന്നിരിക്കുന്ന അല്ലെങ്കിൽ കൃത്യമായിരിക്കുന്ന മരണം നടന്നിരിക്കുന്ന റിപ്പോർട്ടേ പുറത്തു വന്നിട്ടില്ല. ഏറ്റവും ഒടുവിലാണിപ്പോൾ ഈ ടൈംസ് മാഗസിൻ ഇങ്ങനെ ഒരു ഒരു റിപ്പോർട്ട് പുറത്തുവിട്ടത്. പക്ഷേ മരണസംഖ്യ അതിലും കൂടാൻ സാധ്യതയുണ്ട് എന്ന് ചില വിലയിരുത്തൽ നടന്നിട്ടുണ്ട്. കാര്യം ആശുപത്രിയുടെ മധ്യയാണ് മിസൈൽ പതിച്ചത്, അത് ഒടിഞ്ഞു തൂങ്ങിയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം കണ്ടിട്ടുണ്ട് എന്നുള്ളതും അതോടൊപ്പം തന്നെ നൂറുകണക്കിന് ആളുകൾ ആശുപത്രിയിൽ നിന്ന് ഇറങ്ങി രക്ഷ തേടിക്കൊണ്ട് വ്യത്യസ്ത മേഖലയിലേക്ക് ചെതറി ഓടുന്ന കാഴ്ചകളൊക്കെ വീഡിയോ സഹിതം ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അത് അപൂർവമായിട്ടാണ് ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിവരങ്ങളൊക്കെ ഈ ഫോട്ടോ വീഡിയോ സഹിതങ്ങളൊക്കെ പുറത്തു വരുന്നത്. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് കടുത്ത നിയന്ത്രണമാണ് മീഡിയകൾക്ക്, പത്രങ്ങൾക്ക്, അതേപോലെ തന്നെ സോഷ്യൽ മീഡിയകൾക്ക്. ഓരോരോ മീഡിയ പരിശോധിക്കാൻ വേണ്ടി പ്രത്യേകമായിരിക്കുന്ന ഒരു സംവിധാനം സർക്കാർ ഉണ്ടാക്കിയിരിക്കുന്നു. കാര്യം സർക്കാരിൻ്റെ നീതി നിയമവ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് ആരെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്താൽ വലിയ കടുത്ത ശിക്ഷ നൽകും എന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ ആഭ്യന്തരമായിരിക്കുന്ന അവിടുത്തെ വിഷയങ്ങൾ ഇപ്പോൾ ഒന്നുകൂടി സങ്കീർണമായിരിക്കുന്നു എന്നുള്ളതും പ്രതിരോധ സംവിധാനം, അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിൻ്റെ ഈ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിന് മറ്റെന്തോ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. അതിലിപ്പോൾ ചില റിപ്പോർട്ടിൽ ഇങ്ങനെ കാണുന്നുണ്ട്, പ്രതിരോധ സംവിധാനത്തിന്, അയൺ ഡോം പോലെയുള്ള പ്രതിരോധ സംവിധാനത്തിനെ ആശയക്കുഴപ്പത്തിലാക്കുന്ന രീതിയിലുള്ള മറ്റെന്തോ പ്രയോഗങ്ങൾ നെറ്റ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതും അത് റഷ്യയുടെ തലച്ചോറാണ്, അവരുടെ സഹായം കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങൾ ചെയ്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടും പുറത്തു വരുന്നു. അങ്ങനെ ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് മുമ്പത്തെ പോലെയല്ല. ഇപ്പോൾ ട്രംപിനെതിരെ വിമർശനങ്ങൾ ഇസ്രായേലിൻ്റെ അകത്ത് തന്നെ ഉണ്ടായിരിക്കുന്നു. കാര്യം ഈ യുദ്ധം അനാവശ്യമായിരിക്കുന്നൊരു യുദ്ധമാണ്, അത് ചെയ്യിപ്പിച്ചത് ട്രംപാണ്. ട്രംപ് പിറകെ കൂടിയിട്ട് ആണവായുധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് നേരിട്ട് കൊണ്ട് അമേരിക്കയ്ക്ക് ആക്രമിക്കാൻ ഭയമുള്ളത് കൊണ്ടും അവരുടെ മിഡിൽ ഈസ്റ്റ് കേന്ദ്രങ്ങളെ തിരിച്ച് ആക്രമിക്കുകയോ അല്ലെങ്കിൽ അത് വ്യാപകമായ രീതിയിൽ നശിക്കുന്ന ഒരു സാഹചര്യങ്ങളോ ഉണ്ട് ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇസ്രായേലിനെ കൊണ്ട് ഈ ഇറാനെ ആക്രമിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ നടന്നിരിക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ആണവായുധം നിർമ്മിക്കുന്ന ഒരു രാജ്യമാണ് ഇറാൻ എന്നതിനാൽ ആണവായുധമുള്ള ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ആക്രമിക്കുന്നു. അത് ഏതൊരു ഭാഗ ഏതൊരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ആ രാജ്യത്തിൻ്റെ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയത്തിൽ ഏതെങ്കിലും അന്താരാഷ്ട്ര തലത്തിലുള്ള നിയമവ്യവസ്ഥയ്ക്ക് എതിരെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് യു എൻ സഭയുടെ നേതൃത്വത്തിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് അതിന് നടപടിക്രമമാണെങ്കിൽ ഔദ്യോഗികപരമായ രീതിയിൽ രാജ്യാന്തര തലത്തിൽ ഒരു ചർച്ചയും അതോടൊപ്പം തന്നെ ഒരു നീതി വ്യവസ്ഥയും അതോടൊപ്പം തന്നെ ഒരു വിധി പറയലും ഉണ്ടാവൽ അനിവാര്യമാണ്. ഇപ്പോൾ പല ഘട്ടങ്ങളിലായി ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിക്കെതിരെയും ഇസ്രായേലിനെതിരെയും ഐക്യരാഷ്ട്രസഭയിൽ പ്രമേയം വന്നിട്ടുണ്ട്. മുപ്പതിലധികം പ്രാവശ്യം ഇസ്രായേലിനെതിരെയുള്ള പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, പക്ഷെ നടപ്പിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചതാണ്. ഏതോ രാജ്യത്തിലേക്ക് അയാൾ കയറി കഴിഞ്ഞാണെങ്കിൽ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ രാജ്യാന്തര തലത്തിൽ ഏറ്റവും വലിയ തെറ്റ് ചെയ്തിരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലക്കും ഒരു രാജ്യം എന്ന നിലക്കും നിലവിലുള്ള ഏറ്റവും വലിയ നിയമ സംവിധാനങ്ങളും ജുഡീഷ്യൽ സംവിധാനവും പ്രതിയാക്കപ്പെട്ട വ്യക്തിയാണ് ഇസ്രായേലും അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയും. അങ്ങനത്തെ ഏതെങ്കിലും ഒരു പരാമർശം അന്താരാഷ്ട്ര വേദിയിൽ നിലവിൽ ഇറാനെക്കുറിച്ചോ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായിയെക്കുറിച്ചോ പറയുന്നില്ല. അങ്ങനെ ഇരിക്കെ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന് ലോകം സമ്മതിക്കാത്ത ഇറാനെതിരെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്ന അല്ലെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ആക്രമണം നടത്തി എന്ന് പറയുന്നതിനെ ഒരിക്കലും ന്യായീകരിക്കാൻ ലോകം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ഏറെക്കുറെ ഇസ്രായേലിന് പിന്തുണ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രായേൽ ചെയ്ത ഈ പ്രവൃത്തി ശരിയാണ് എന്ന് ഇപ്പോഴും അമേരിക്ക അല്ലാത്ത ഒരു രാജ്യവും ശരിവെച്ചിട്ടില്ല. എന്നാൽ ഇസ്രായേൽ തകരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് യഥാർത്ഥത്തിൽ മുൻപത്തെ പോലെ തന്നെ ഇവരെല്ലാം ഇവരെല്ലാവരും അതിന് പിന്തുണ നൽകും. മിഡിൽ ഈസ്റ്റിൻ്റെ മധ്യേ സൈനികപരമായിരിക്കുന്ന ബലമുള്ള ആണവായുധമുള്ള ഒരു രാജ്യം നിലനിൽക്കുമ്പോൾ അറബ് രാജ്യങ്ങളെ ഭയപ്പെടുത്തി നിർത്താനും അമേരിക്കയുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാനും വേണ്ടി ഇസ്രായേൽ നിലനിൽക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്ന് തന്നെയാണ് അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും വിലയിരുത്തുന്നത്. ഇവിടുത്തെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ സാമ്പത്തികപരമായ രീതിയിൽ വലിയ തകർച്ച അമേരിക്കക്കുണ്ടാവും. അവരുടെ ഡോളറിൻ്റെ മൂല്യം പോലും ഉയർന്നത് അറബ് രാജ്യത്തിലെ പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. ഡോളറിൽ വിനിമയം നടത്തുന്നു, അങ്ങനെ മൂല്യം ഉയരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഇടയിൽ തന്നെ ഒരു വിഷയം ഉണ്ടായിരുന്നു, അമേരിക്കയുടെ ഡോളറിൽ വിനിമയം നടത്താൻ പാടില്ല എന്നുള്ളത്. അത് റഷ്യ തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് അത് ചൈനയുടെ കറൻസിയിലും റഷ്യയുടെ കറൻസിയിലും യൂറോ കറൻസിയിലൊക്കെ മാറ്റുകയും ഏകോപനമായിരിക്കുന്ന ഒരു അറേബ്യൻ കറൻസി ഉണ്ടാക്കാനുള്ള ശ്രമം ആ രാജ്യത്ത് ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ അത് യമനും സൗദി അറേബ്യയും തമ്മിൽ അതിൻ്റെ ആസ്ഥാനം ഏത് ഭാഗത്തുണ്ടാവണം എന്നതുമായി ബന്ധപ്പെട്ട അഭിപ്രായ ഭിന്നത ഉണ്ട് ഉണ്ടായതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഏക ഏകീകൃത അറേബ്യൻ കറൻസി എന്ന് പറയുന്ന ആശയം ലക്ഷ്യത്തിലെത്താൻ വേണ്ടി സാധിക്കാതെ പോയത്. ഇസ്രായേലിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ അവിടെ നടത്തിയത് ഒരു ഭീകരാക്രമമാണെന്ന് ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി നെതന്യാഹു ട്വീറ്റ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ എക്സ് അക്കൗണ്ടിൽ ഈ കാര്യം കുറിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇറാൻ ഇപ്പോൾ പെരുമാറുന്നത് നീതി വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ്. ഞങ്ങൾ ഇറാനിൽ സൈനിക മേഖല ആക്രമിക്കുമ്പോൾ ഇറാൻ ഞങ്ങളുടെ രാജ്യത്ത് ആശുപത്രിയാണ് ആക്രമിക്കുന്നത്. അതൊരിക്കലും യുദ്ധ നീതി വ്യവസ്ഥയുടെ ഭാഗമല്ല, അല്ലെങ്കിൽ യുദ്ധ കുറ്റമാണ് എന്ന് പരാമർശിച്ചിട്ടുണ്ട്. ഇറാൻ അതിന് മറുപടി നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എത്ര ആശുപത്രിയാണ് ഗസയിൽ നിങ്ങൾ തകർത്തത്, എത്ര ആശുപത്രിയാണ് അവിടെ ശേഷിക്കുന്നത് എന്നതിൻ്റെ കണക്ക് നിങ്ങൾക്കറിയുമോ എന്നൊരു മറുപടി ചോദ്യവും ഇറാൻ്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. നിലനിൽപ്പിന് വല്ലാത്ത രീതിയിൽ പ്രയാസപ്പെടുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം മാറിയിരിക്കുന്നു എന്നാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.